ചെങ്ങളായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി ടി രാജകുമാറിന്റെ ചുമതലയേൽക്കൽ ചടങ്ങ് ചെങ്ങളായിൽ നടന്നു. കെ പി സി സി അംഗം കൊയ്യം ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
പ്രതിപക്ഷ നേതാക്കന്മാർ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചാൽ കോൺഗ്രസ് ഉണ്ടാക്കിയ പുരോഗതിയാണ് രാജ്യത്ത്. പത്തറുപത്തഞ്ച് വർഷത്തെ കാലത്തെ കോൺഗ്രസിന്റെ ഭരണം കൊണ്ടുണ്ടാക്കിയ നേട്ടങ്ങളാണ് രാജ്യത്തുള്ളത് എന്ന് സി പി എം നേതാക്കന്മാർ പോലും സമ്മതിച്ചു. ഇവിടെ ഒരു വന്ദേ ഭാരത് വന്നപ്പോൾ, ഇവിടെ ഒരു ട്രെയിൻ ഓടിച്ചപ്പോൾ ആ ട്രെയിൻ വലിയ അത്ഭുതപര അത്ഭുതമായി ഇവിടെ ചിത്രീകരിക്കുമ്പോൾ എത്ര ട്രെയിനുകൾ, ആയിരക്കണക്കിന് ട്രെയിനുകൾ, ആയിരക്കണക്കിന് റെയിൽവേ ലൈനുകൾ, ആയിരക്കണക്കിന് റെയിൽവേ സ്റ്റേഷനുകൾ, ഇതൊക്കെ നിർമ്മിച്ചത് ആരാണ്? ഈ വന്ദേ ഭാരത് ഓടുന്ന ഈ റെയിൽ സംവിധാനം ഉണ്ടാക്കിയത് ആരാണ്? കോൺഗ്രസ് ആണ്.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഇ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. D C C secretary K P Gangadharan മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന general secretary T C Priya, Balakrishnan Chuzhali, Aibin Jacob, Muthalib, Ushakumari, M V Ramya, Rameshan Keezhachal, R V Hussain, Philip Kutty, K P Pushpajan, T V Harindran, Abubakar, Raghuthaman Chuzhali എന്നിവർ സംസാരിച്ചു.